ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ചെമ്മീൻ ഉപയോഗിച്ച് തേങ്ങ ഒട്ടും തന്നെ അരയ്ക്കാതെ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചെമ്മീൻ മസാല കറിയുടെ റെസിപ്പിയാണ്. ചെമ്മീൻ മസാലക്കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ആദ്യം ചൂടാക്കിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എണ്ണ നല്ലതുപോലെ തന്നെ ചൂടായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ചേർത്ത് നല്ലതുപോലെ തന്നെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ ജീരകം നല്ലതുപോലെ തന്നെ പൊട്ടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് ഇതിനകത്തേക്ക് രണ്ട് മീഡിയം സൈസ് സവാള ഇതുപോലെ നീളത്തിൽ മുറിച്ച് ചേർത്ത് കൊടുക്കാം. സവാള ഇത്രയ്ക്ക് അങ്ങോട്ട് കനം കുറച്ച് മുറിച്ച് ചേർക്കണമെന്നില്ല. ഇത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കേണ്ടതാണ്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ ഒന്ന് കനം കുറച്ച് മുറിച്ച് ചേർത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു മീഡിയം സൈസ് തക്കാളി കൂടി ഇതുപോലെ ഒന്ന് നീളത്തിൽ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ചതയ്ക്കാതെ ചെറുതായിട്ട് മുറിച്ച് ചേർത്ത് കൊടുത്താലും മതിയാകും. ഇനി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചിയും പച്ചമുളകും ഇതുപോലെ ചതച്ചെടുക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയുടെ നേരെ പകുതി അളവ് മാത്രം മതിയാകും ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ഇഞ്ചിയുടെ കുത്തൽ കുറച്ച് കൂടുതലുണ്ടാവും. അതിൻ്റെ പേരിൽ ഇഞ്ചി കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിനകത്തേക്ക് ഒരല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ വഴറ്റാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതൊരല്പം തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇതിനി നന്നായിട്ട് തണുത്ത് വരുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി മസാലക്കറിയിലേക്കുള്ള ഗ്രേവി നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ ആദ്യം ചൂടാക്കിയെടുത്തതിന് ശേഷം വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം തീ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റിൻ്റെ മിക്സ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാൻ. മുഴുവനായിട്ടും ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഈ അരപ്പിനെ നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. അരപ്പ് ഇതുപോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം മാത്രം വഴറ്റിയെടുക്കുക. ഇങ്ങനെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റുമ്പോൾ തന്നെ ഇത് നല്ലതുപോലെ തന്നെ വഴന്ന് കിട്ടും. ഇനി ഇതിനകത്തേക്കുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. കുറച്ച് എരിവ് ആവശ്യമുണ്ടെങ്കിൽ സാധാ മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും രണ്ടും ഒരേപോലെ എടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതിയാകും.
ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ലതുപോലെ തന്നെ അരപ്പുമായിട്ട് യോജിപ്പിച്ചെടുത്ത് ഈ പൊടികൾ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോളേ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഇവിടെ ഇരുന്ന് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്തേക്കണേ. ഏകദേശം ഒരു രണ്ട് മിനിറ്റോളം ഞാനിപ്പോൾ നന്നായിട്ട് തന്നെ ഇവിടെ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം മുക്കാൽ കിലോ ചെമ്മീനാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ചെമ്മീനായതിൻ്റെ പേരിലാണ് ഇത്രയും ചേർത്ത് കൊടുക്കുന്നത്. ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം അരപ്പും ചെമ്മീനും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. വലിയ ചെമ്മീനേക്കാളും കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ചെറിയ ചെമ്മീൻ കൊണ്ട് കറി തയ്യാറാക്കി എടുക്കുമ്പോഴാണ്. ഈ ചെമ്മീൻ വൃത്തിയാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയൊരു മെനക്കെട്ട പരിപാടിയാണ്. എന്നാലിത് കഴിക്കാനോ നല്ല ടേസ്റ്റുമാണ്. ചെമ്മീൻ കഴിക്കുമ്പോൾ ശരീരത്തിന് അലർജി ഉണ്ടാകുന്ന കൂട്ടുകാർ നമ്മുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അങ്ങനെയുള്ളവരും ചെമ്മീൻ ഇഷ്ടമുള്ളവരും ഒന്ന് കമൻ്റ് ഇടാൻ മറക്കരുതേ. ഇപ്പം ഞാനിവിടെ അരപ്പും ചെമ്മീനും നല്ലതുപോലെ തന്നെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് അത് നോക്കിയിട്ട് വേണമെന്ന് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിനകത്തേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു ഏഴ് മിനിറ്റോളം ഇതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ചെമ്മീൻ ഇവിടെ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു ഏഴ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് മാറ്റി നോക്കാം. ചെമ്മീൻ എപ്പോൾ കുക്ക് ചെയ്തെടുത്താലും ഏഴ് എട്ട് മിനിറ്റ് കൂടുതൽ കുക്ക് ചെയ്യാൻ പാടില്ല. അതിലധികം ഓവർ കുക്ക് ചെയ്താൽ പെട്ടെന്ന് ഇതൊന്ന് റബ്ബറായി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ ചെമ്മീൻ കഴിക്കാൻ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ കറി നല്ലതുപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇതാ ഇവിടെ നല്ല കുറുകിയ ചാറോട് കൂടി തന്നെയുള്ള ചെമ്മീൻ മസാലക്കറി തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഒരല്പം മല്ലിയില കൂടി ചെറുതായി മുറിച്ചത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഒഴിവാക്കാവുന്നതാണ്. ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിക്കോ ദോശയ്ക്കോ പൊറോട്ടയ്ക്കോ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഈ മസാല ചെമ്മീൻ കറിയുടെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. ഇന്നത്തെ റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.